കേരളത്തിലും വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന തുടങ്ങി, SIR ആരംഭിച്ചു. ആശങ്കകൾ കൂടി, ഇതൊക്കെ വസ്തുതയാണ്. ഏറ്റവും വലിയ പ്രശ്നം SIRന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് ഇപ്പോൾ BLOമാർ എത്തിക്കുന്ന ഫോം ഫില്ലപ്പ് ചെയ്യാൻ പലർക്കും അറിയില്ല. ഫില്ലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നിരവധിയായ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിലും അതിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് ലഭ്യമാകുക? ഉദാഹരണത്തിന് 2002 ഏറ്റവും അവസാനം തീവ്ര പരിശോധന നടന്ന വോട്ടർ പട്ടിക വന്നത്. ആ വോട്ടർ പട്ടികയിൽ നമ്മളുടെ പേരുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും? അത്തരത്തിലുള്ള ഏകദേശം 23 വർഷം മുൻപുള്ള ഒരു വോട്ടർ പട്ടിക സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടികൾ പോലും സൂക്ഷിക്കാനിടയില്ല. അഥവാ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് നമ്മുടെ വോട്ട് തെരഞ്ഞു പിടിക്കുക, നമ്മുടെ പേര് തെരഞ്ഞു പിടിക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായ ജോലിയാണ്, പ്രായോഗികമല്ല. അപ്പോൾ അതിനുള്ള എന്താണ് മാർഗം, അത് എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്, ഈ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ നിറയെ ഉണ്ട് കേട്ടോ, അതില്ലെന്ന് പറയാൻ പറ്റില്ല. ഇന്നലത്തെ പത്രത്തിലെ പ്രധാന ഹെഡിങ് ഇതാണ്: രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ പരാതി പ്രളയം. ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിനകത്ത് പരാതി പ്രളയമാണ്. SIR തുടക്കത്തിലെ പാളി, ആശങ്ക അവഗണിക്കുന്ന ജനങ്ങളോടുള്ള വെല്ലുവിളി, BLOമാരുടെ പരിശീലനം കാര്യക്ഷമമായില്ല, വീട് കയറി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നു, ജനങ്ങളെ ഭീതിയിലാഴ്ത്തരുതെന്ന് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഇന്നത്തെ പത്രത്തിന്റെ ഹെഡിങ്ങും മറിച്ചല്ല, SIRൽ വീഴ്ച, വോട്ടർമാർക്ക് ആശങ്ക. അപ്പോൾ ഈ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. BLOമാരാണ്, അതായത് ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് ഈ എന്യൂമറേഷൻ ഫോം നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. എന്യൂമറേഷൻ ഫോം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനത്തെ 2025 കരട് വോട്ടർ പട്ടികയുടെ ഭാഗമായി തയ്യാറാക്കിയ എന്യൂമറേഷൻ ഫോമാണ് നിങ്ങളുടെ വീടുകളിലെത്തിക്കുക. ഒരാൾക്ക് 2 ഫോം വീതം നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവരും. എന്ന് വെച്ചാൽ ആ വോട്ടർ പട്ടികയിൽ 2024 വോട്ടർ പട്ടികയിൽ, കരട് വോട്ടർ പട്ടികയിലുള്ള മുഴുവൻ ആളുകളുടെയും എന്യൂമറേഷൻ ഫോം ഈ രണ്ടെണ്ണം വീതം നിങ്ങളുടെ വീട്ടുകളിലെത്തിക്കും. ചിലർക്ക് ഇന്നലെ ഞാൻ ചില വീടുകളിൽ പോയപ്പോൾ ചിലർക്ക് ഫോം ഭാഗികമായിട്ടേ കിട്ടിയിട്ടുള്ളൂ. രണ്ട് കാരണം കൊണ്ടാവാം. ആദ്യത്തെ കാരണം, ഇത് സ്ഥാനം തെറ്റി മറ്റെവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. അപ്പോൾ BLOമാർക്ക് ലഭ്യമായത് അവർ ഇപ്പോൾ ഒരു വീട്ടിൽ 5 വോട്ടർ ഉണ്ടെന്ന് കരുതാം. 5 വോട്ടർമാരുണ്ട്, പക്ഷേ അവർക്ക് 3 പേർക്ക് കിട്ടിയിട്ടുള്ളൂ. ഇന്നലെ ഒരു വീട്ടിൽ നിന്ന് അങ്ങനെ പറഞ്ഞു, 3 ആൾക്ക് കിട്ടിയിട്ടുള്ളൂ, രണ്ടാൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. രണ്ടാളുടെ പേരൊക്കെ ചേർന്ന് പക്ഷെ കിട്ടിയിട്ടില്ല എന്നാണ്. അതിന് കാരണം BLOമാർ ഞാൻ ഈ പറഞ്ഞ പോലെ സ്ഥാനം തെറ്റി കിടക്കുന്നുണ്ടെങ്കിൽ BLOമാർക്ക് അത് സമയമെടുക്കുക തെരഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ. ഒരുപക്ഷെ മറ്റുള്ളവർക്കൊക്കെ വിതരണം നടത്തി അവസാനം ബാക്കി വരുന്നതിൽ നിന്ന് നിങ്ങളുടെ വീട്ടുപേരോ അല്ലെങ്കിൽ പേരോ നോക്കിയിട്ട് അവരത് നിങ്ങളുടെ വീടുകളിലെത്തിക്കും. അതിലും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ചേർത്തിയിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചേർത്താൻ ശ്രമിച്ചത് അത് ചേർന്നിട്ടില്ല എന്നുള്ളതാണ്. അതിന് ആശങ്കപ്പെടേണ്ടതില്ല. തൊട്ടടുത്ത് തന്നെ വീണ്ടും പേര് ചേർക്കാനുള്ള അവസരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി എന്താണ് ഈ വോട്ടർ പട്ടിക തീവ്ര പരിശോധന? അത് ഇത്തരത്തിൽ 15ഓ 20ഓ കൊല്ലം കൂടുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള തീവ്ര പരിശോധനകൾ നടത്താറുണ്ട്. ഒരു ഫിൽട്ടറിങ്, പഴയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കൊഴിഞ്ഞു പോകാനും പുതിയ വോട്ടർമാരെ കൃത്യമായിട്ട് ചേർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ അത് മറ്റ് ചില ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ട് ഇതിൽ നിന്ന് ഇല്ലാതാവുകയും ചില ആളുകൾക്കൊക്കെ 2ഓ 3ഓ അല്ലെങ്കിൽ ചില ഐഡിയിൽ നിന്ന് 20 22 വോട്ടുകളൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അവരുടെ ഇംഗിതത്തിനനുസരിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ അനുമതിയോട് കൂടിയോ അല്ലാതെയോ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് രാഹുൽ ഗാന്ധി നടത്തിയ രണ്ട് പത്രസമ്മേളനങ്ങളിലൂടെ തെളിവ് അടക്കം നിരത്തി അദ്ദേഹം നടത്തിയ രണ്ട് പത്രസമ്മേളനങ്ങളിലൂടെ രാജ്യത്തിന് ബോധ്യപ്പെട്ടതാണ്. ആ ആശങ്ക കേരളത്തിലുണ്ട്. ആ ആശങ്ക കേരളത്തിൽ വേണോ വേണ്ടയോ എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. ഇനി എങ്ങനെയാണ് ഇത് പറയുമ്പോൾ തന്നെ രണ്ട് തരത്തിലുള്ള വോട്ടർ പട്ടികയുണ്ട്. ചില ആളുകൾ പറയാം, ഞാൻ കഴിഞ്ഞ തവണ പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്തതാണല്ലോ, പിന്നെ ഞാനതിനെ പിന്നെ വോട്ട് ചേർക്കുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട്. പഞ്ചായത്തിലേക്ക് അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടർ പട്ടിക വേറെയാണ്. ഈ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടർ പട്ടിക വേറെയാണ്. ഇപ്പോൾ ഉള്ളത് ഈ തീവ്ര പരിശോധന നടക്കുന്നത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടികയല്ല, അത് നിലവിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ ഇപ്പോൾ വരാൻ പോകുന്ന നിയമസഭയിലേക്ക് അതിനുശേഷം പാർലമെന്റിലേക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു വോട്ടർ പട്ടികയാണ് ഇപ്പോൾ തീവ്ര പരിശോധനയ്ക്കായി തയ്യാറാക്കിയത്. അതിന്റെ ഭാഗമായിട്ടാണ് എന്യൂമറേഷൻ ഫോം നിങ്ങളുടെ വീട്ടിലെത്തിയുള്ളത്. ആ ഫോമിന്റെ ഒരു രൂപം ഇതാണ്. ഇതെങ്ങനെ ഫില്ലപ്പ് ചെയ്യാന്നുള്ളതാണ്, ഇതിലേക്ക് ആവശ്യമുള്ള രേഖകൾ എങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്ത് ഈ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത്രയും ഭാഗത്ത് ഫില്ല് ചെയ്യേണ്ടത് വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് എടുക്കുക. ആധാർ കാർഡിനകത്ത് പൂർണ്ണമായ ഈ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് വെച്ചാൽ ജനന തീയതി ഉണ്ടെന്ന് നോക്കുക. അത് മുകളിൽ തന്നെ രേഖപ്പെടുത്തുക. ആദ്യം ഡേറ്റ്, പിന്നെ മാസം, പിന്നെ വർഷം, ആ രീതിയിൽ ഒരു വരയിട്ടിട്ട് ഇത് വേർതിരിച്ചെഴുതുക. ശേഷം ആധാർ കാർഡ് നമ്പർ, ആധാർ കാർഡിലെ പോലെ തന്നെ കൃത്യമായിട്ട് തെറ്റാതെ ആ നമ്പർ എഴുതുക. മൂന്നാമത് നിങ്ങളുടെ മൊബൈൽ നമ്പർ, മൊബൈൽ ഫോണിന്റെ നമ്പർ, ഫോൺ നമ്പർ, അത് വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഇല്ലാന്നുണ്ടെങ്കിൽ മുതിർന്ന അംഗത്തിന്റെ ഫോൺ നമ്പർ കൊടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ, അതായത് വോട്ടറുടെ പിതാവിന്റെ പേര്, വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ ഉള്ളത് അതേ രീതിയിൽ പിതാവിന്റെ പേര്, പിതാവിന്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ ID കാർഡിലുള്ള നമ്പർ ഉണ്ടല്ലോ, YEU അല്ലെങ്കിൽ 3 അക്ഷരത്തിൽ തുടങ്ങി അക്കത്തിൽ അവസാനിക്കുന്ന നമ്പർ, അത് ഉണ്ടെങ്കിൽ ലഭ്യമാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വരയിട്ട് വെക്കുക. മാതാവിന്റെ പേര് എഴുതുക, അതേപോലെ തന്നെ കൃത്യമായിട്ട് എഴുതണം മാതാവിന്റെ പേര്. മാതാവിന്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അത് എഴുതുക. പിന്നീട് കല്യാണം കഴിച്ച ആളാണെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേര് എഴുതുക. അവരുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് എഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ ഭാഗം, ഈ ഭാഗം പൂർത്തിയായി. ഇനിയുള്ളത് ഈ വോട്ടർ 2002 പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ്. അതിനാദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടത് നിലവിൽ 41 വയസ്സോ അതിന് മുകളിലുള്ള ആള് 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളൂ. കാരണം അന്ന് ഇയാൾക്ക് 18 വയസ്സാണ്. 2002 18 വയസ്സായ ആൾക്ക് ഇപ്പോൾ 2025 ഏകദേശം 41 അതിന് മുകളിലോ പ്രായം വരും. അതുകൊണ്ട് ഈ പറയുന്ന 41 വയസ്സുള്ള അതിന് മുകളിലുള്ള ആളുകളെ അങ്ങനെ ഒരു പരിശോധന നടത്തേണ്ടതുള്ളൂ. അപ്പോൾ 41 വയസ്സായിട്ടുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? അത് പരിശോധിക്കണം. അത് പരിശോധിക്കാനുള്ള മാർഗമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നിങ്ങൾ ഏതെങ്കിലും ഗൂഗിൾ സെർച്ച് എഞ്ചിൻ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ആണ് എടുക്കുന്നത്. അതിൽ CEO Kerala എന്ന് ഞാൻ നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ചുകൊണ്ട് അതിനകത്തുണ്ട് CEO Kerala. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ചീഫ് ഇലക്ട്രൽ ഓഫീസർ, അതാണ് CEOന്റെ ഷോർട്ട് ഫോം, അതിന്റെ വെബ്സൈറ്റും അതിന്റെ താഴെയായിട്ട് votersearch SIR 2002 എന്നിങ്ങനെ കാണാം. ഇതിലൊന്ന് ടച്ച് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസോട് കൂടി ആ വെബ്സൈറ്റ് ഓപ്പൺ ആവും. ഒന്ന് വിരൽ കൊണ്ടും ഇങ്ങനെ മുകളിലേക്ക് നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഡിസ്ട്രിക്ട് അഥവാ ജില്ല തിരഞ്ഞെടുക്കാനുള്ള ഭാഗമുണ്ട്. ആ തിരഞ്ഞെടുക്കുക എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നുള്ള നമ്മുടെ ജില്ലകളുടെ പേര് അതിങ്ങനെ മുകളിലേക്ക് നീക്കിയിട്ട് നമ്മുടെ ജില്ല തിരഞ്ഞെടുക്കുക. ഞാൻ മലപ്പുറം ജില്ലക്കാരനായതുകൊണ്ട് ഞാൻ മലപ്പുറം തിരഞ്ഞെടുത്തു. ശേഷം തിരഞ്ഞെടുക്കുന്നത് LAC. LAC കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലി മണ്ഡലമാണ്. അവിടെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എൻ്റെ മണ്ഡലത്തിന്റെ നമ്പർ എനിക്കറിയാം, 38 ആണ്, തിരൂര്. നിലവിൽ ഞാൻ തിരൂർ മണ്ഡലത്തിന്റെ ഭാഗമല്ല, ഞാൻ താമസം മാറിയതല്ല. പകരം എൻ്റെ വീട് നിൽക്കുന്നത് തൃപ്രങ്ങോട് പഞ്ചായത്താണ്. തൃപ്രങ്ങോട് പഞ്ചായത്ത് 2002 തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ തിരൂർ മണ്ഡലത്തിന്റെ ഭാഗമാണ്. പിന്നീട് മണ്ഡല പുനർനിർണയം നടന്നപ്പോൾ ഇപ്പോൾ ഞാൻ തവനൂർ മണ്ഡലത്തിന്റെ ഭാഗമായി. അതുകൊണ്ട് 2002 വോട്ടർ പട്ടികയാണ് പരിശോധിക്കുന്നത്. അതിൽ തിരൂരാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടത്. 2002 ഞാൻ തിരൂർ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ശേഷം ബൂത്ത് നെയിം, സാധാരണ ബൂത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്ന സ്കൂളുകളോ അല്ലെങ്കിൽ മദ്രസകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ കെട്ടിടങ്ങളായിരിക്കും. എൻ്റെ ബൂത്ത് നമ്പർ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ അവിടെ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം എനിക്കറിയാം ഇത്രയും സ്കൂളുകൾ തിരയേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ ബൂത്ത് നമ്പർ അറിയാം, 97 ആണ്. അപ്പൊ ഞാൻ നേരെ 97ലേക്ക് പോവാണ്. ഇവിടെ എനിക്ക് പറ്റിയ ഒരു കൺഫ്യൂഷനും ഞാൻ പറയാം. Mappila aided lower primary school Kaimalassery എന്നാണ് എൻ്റെ സ്കൂളിൻ്റെ പേര്. പക്ഷെ 96 അത് കൃത്യമായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്കൂളിനകത്ത് 2 ബൂത്തായിരുന്നു. അപ്പോൾ Mappila aided lower primary school Kaimalassery, പക്ഷെ 97 മാപ്പിള ALPS മാത്രമേ ഉള്ളൂ, പേരില്ല, സ്ഥലപ്പേരില്ല. അപ്പൊ എനിക്ക് തുടക്കത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായി. ഞാനിത് അറിയാവുന്നതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്തു, 97 സെലക്ട് ചെയ്തു. ഇനി 3 തരത്തിൽ വോട്ടർമാരെ തിരയാം. 2002 പട്ടികയിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് എൻ്റെ പേര് വെച്ച് തിരയാം, അതല്ലാതെ എൻ്റെ വീട്ടുപേര് വെച്ച് തിരയാം, എൻ്റെ ക്രമ നമ്പർ വെച്ച് തിരയാം. 2002 ഏകദേശം 23 വർഷമുള്ള വോട്ടർ പട്ടികയിൽ എൻ്റെ ക്രമ നമ്പർ ഞാൻ ഓർത്തു വെക്കാൻ ഒരു സാധ്യതയില്ല. ഒരുപക്ഷെ റൗണ്ട് ഫിഗറോ അല്ലെങ്കിൽ ഒന്നോ ഒക്കെ ആണെങ്കിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ അത് ഓർത്തു വെക്കാൻ പ്രയാസമില്ല. അല്ലെങ്കിൽ 100, 200 ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഓർത്തു വെക്കാൻ പ്രയാസമില്ല. ഇത് അത്തരത്തിലുള്ള ഒരു വോട്ടർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകിൽ വീട്ടുപേര് വെച്ച് സെർച്ച് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ പേര് വെച്ച് സെർച്ച് ചെയ്യാം. എൻ്റെ ശരിക്കും പേര് മുഹമ്മദ് മുസ്തഫ എന്നാണ്. ഞാൻ ഇത് മലയാളത്തിലാണ് സെർച്ച് ചെയ്യുന്നത് കേട്ടോ. ഞാൻ മലയാളത്തിലേക്ക് ലാംഗ്വേജ് മാറ്റിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ എഴുതി മുഹമ്മദ് മുസ്തഫ.
എന്നിട്ട് ഇത് മുകളിലേക്കൊന്ന് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ സെർച്ച് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശേഷം വീണ്ടും ഇങ്ങനെ വരും. താഴെ മുഹമ്മദ് മുസ്തഫ വന്നിട്ടുണ്ടോ എന്നിങ്ങനെ പരിശോധിക്കുക. നോക്കുമ്പോൾ നോ റെക്കോർഡ്സ് ഫൗണ്ട്, ഒറ്റ മുഹമ്മദ് മുസ്തഫമാരും ആ വോട്ടർ പട്ടികയിലില്ല. അപ്പൊ എനിക്ക് വോട്ടില്ലേ? സ്വാഭാവികമായിട്ട് കൺഫ്യൂഷനാവും. യഥാർത്ഥത്തിൽ എനിക്ക് വോട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. 2002-ൽ എൻ്റെ വോട്ട് ഞാൻ ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് ആ ഉറപ്പുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചെക്ക് ചെയ്തതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുഹമ്മദ് ഒഴിവാക്കിയിട്ട് മുസ്തഫ മാത്രം പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പം മുഹമ്മദ് ഞാൻ കട്ട് ചെയ്തു. ശേഷം മുസ്തഫ വെച്ചിട്ട് ഞാൻ വീണ്ടും സെർച്ച് ചെയ്തു മുസ്തഫ. എന്നിട്ട് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ദാ മുഹമ്മദ് മുസ്തഫ, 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 മുഹമ്മദ് മുസ്തഫ. ഈ ആദ്യം കാണുന്ന മുഹമ്മദ് മുസ്തഫ ഉണ്ടല്ലോ, ഇതാണ് യഥാർത്ഥത്തിൽ എൻ്റെ വോട്ട്. കാരണം എൻ്റെ വീട്ടുപേരുണ്ട്, ഉപ്പയുടെ പേരുണ്ട്. എന്തുകൊണ്ടാണ് നേരത്തെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടാതിരുന്നത്? മുഹമ്മദ് കഴിഞ്ഞിട്ട് ഒരു സ്പേസ് ഇട്ടിട്ടാണ് ഞാൻ മുസ്തഫ. സാധാരണ നമ്മൾ പേര് രണ്ട് പേരുള്ള ആളുകൾ എഴുതുമ്പോൾ എങ്ങനെയാണല്ലോ എഴുതാം. അപ്പം മുഹമ്മദ് കഴിഞ്ഞിട്ട് ഇതിനകത്ത് സ്പേസ് ഇല്ലാത്തത് കാരണമാണ് നേരത്തെ തിരഞ്ഞപ്പോൾ കിട്ടാതിരുന്നത്. ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് സൂക്ഷിച്ചു വേണം. അപ്പോൾ നിങ്ങൾ പേര് വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുപേര് വെച്ച് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. വീട്ടുപേര് വെച്ച് സെർച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഒന്നുകൂടി പുറകിലേക്ക് വരാം. ഡിസ്ട്രിക്ട് മലപ്പുറം, ശേഷം നിയമസഭാ മണ്ഡലം തിരൂര്, ബൂത്ത് 97, പേരിന് പകരം ഹൗസ് നെയിം. എൻ്റെ വീട്ടുപേര് ചിറ്റകത്ത് എന്നാണ്. അപ്പോൾ ഞാൻ ചിറ്റ എന്ന് മാത്രം കൊടുത്തു. ചിലപ്പം ചിറ്റഗത്ത് എന്നാവാം, ചിറ്റക്കത്ത് രണ്ടും എഴുതാൻ സാധ്യത ഉണ്ടല്ലോ. അതുകൊണ്ട് ആ ആശയക്കുഴപ്പം വേണ്ടെന്ന് കരുതി ഞാൻ ചിറ്റ എന്ന് മാത്രം കൊടുത്തു. എന്നിട്ട് ഞാൻ ഇതേപോലെ സെർച്ച് ചെയ്തു. അപ്പൊ ചിറ്റയിൽ തുടങ്ങുന്ന വീട്ടുപേരുകൾ എൻ്റെ നാട്ടിൽ വേറെ ഇല്ല. അതുകൊണ്ട് എൻ്റെ വീട്ടുപേര് മാത്രമേ വരാനിടയുള്ളൂ. ഞാൻ നോക്കുമ്പോൾ മൊയ്തീൻ ചിറ്റകത്ത്, മറിയക്കുട്ടി ചിറ്റകത്ത്, മുഹമ്മദ് മുസ്തഫ ചിറ്റകത്ത്, അബ്ദുൽ കലാം ചിറ്റകത്ത്, ജമാലുദ്ദീൻ, എൻ്റെ സഹോദരങ്ങളുടെ പേര്, എൻ്റെ ഉപ്പയുടെ പേരടക്കം എല്ലാ പേരുകളും അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലും സെർച്ച് ചെയ്യാം. ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഞാൻ ഇതിൽ ഉൾപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യണം? ഈ ഫോമിനകത്ത് ഈ ഭാഗത്ത് എൻ്റെ പേരെഴുതുക, ഏറ്റവും മുകളിലുള്ള ഭാഗത്ത് എൻ്റെ പേരെഴുതുക. അതിനുശേഷം എപ്പിക് നമ്പർ, എൻ്റെ വോട്ടർ ID card number ലഭ്യമാണെങ്കിൽ ആ നമ്പർ ഇവിടെ കൊടുക്കുക. ഏത് അന്ന് 2002-ലുള്ള എപ്പിക് കാർഡ് നമ്പർ ലഭ്യമാണെങ്കിൽ അത് കൊടുക്കുക. അത് ഇവിടെ ഇങ്ങനെ കാണിക്കും, ഈ ഭാഗത്ത് കാണിക്കും. എപ്പിക് നമ്പറിന്റെ ലെറ്റേഴ്സ് അല്ലാതെ നമ്പർ മാത്രമായിട്ട് കാണിക്കും. അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്താൻ അത് മതി. പിന്നെ ബന്ധുവിന്റെ പേര്, ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ബന്ധുവിന്റെ പേര്, എൻ്റെ ഉപ്പയുടെ പേര് കാണിച്ചു തന്നല്ലോ, ആ പേര് അതേപോലെ വോട്ടർ പട്ടികയിലുള്ള പോലെ തന്നെ ബന്ധുവിന്റെ പേര് ഇവിടെ എഴുതുക. ശേഷം ബന്ധം, ഉപ്പയാണല്ലോ, അപ്പൊ പിതാവ് എന്ന് എഴുതുക. ശേഷം ജില്ല മലപ്പുറം ജില്ല. ശേഷം സംസ്ഥാനത്തിന്റെ പേര് കേരളം, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് ശ്രദ്ധിക്കുക.
എന്നെ സംബന്ധിച്ചിടത്തോളം മുൻപ് തിരൂരായിരുന്നു, ഇപ്പോൾ അത് അവനൂരാണ്. ഞാൻ എഴുതേണ്ടത് തിരൂരിന്നാണ്. കാരണം ഇത് 2002 വോട്ടർ പട്ടികയിലെ അടിസ്ഥാനത്തിലാണ് പൂരിപ്പിക്കുന്നത്. നിയമസഭാ മണ്ഡലത്തിന്റെ പേര് തിരൂര്. ഇനി നിയമസഭാ മണ്ഡലത്തിന് ഒരു നമ്പർ ഉണ്ട്. അത് ഈ സെർച്ച് ചെയ്യുമ്പോൾ നിയമസഭാ മണ്ഡലത്തിന്റെ കൂടെ തന്നെ കാണാം. 038 എന്നാണ്. ഞാനത് 038 എന്ന് ഈ കോളത്തിൽ ടൈപ്പ് ചെയ്യുന്നു. ഭാഗം നമ്പർ, ക്രമ നമ്പർ, ഇതെങ്ങനെ പരിശോധിക്കുക? മൊബൈൽ എടുക്കുക, എൻ്റെ വോട്ടർ പട്ടികയിൽ പേര് വന്ന ആ ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് പാർട്ട് നമ്പർ 97. പാർട്ട് നമ്പർ എന്ന് വെച്ചാൽ ഭാഗം നമ്പർ. പാർട്ട് സീരിയൽ നമ്പർ 19. ഈ രണ്ട് സംഖ്യകളാണ് ഇവിടെ കൊടുക്കേണ്ടത്, 97, 19. ഇത് ക്രമ നമ്പർ. ഇതോടുകൂടി വോട്ടർ പട്ടികയിൽ പേര് ഉള്ള ആളെ ഫോം ഫില്ലപ്പ് ചെയ്തു. ഇനി അഥവാ പേരില്ല എങ്കിൽ നിങ്ങൾ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല. 2002 പട്ടികയിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ വോട്ടർ ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഭാഗം ഒഴിവാക്കിയിട്ട് ഇവിടെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ എന്താ കൊടുക്കേണ്ടത്? ഈ വോട്ടറുടെ ബന്ധുവായിട്ടുള്ള രക്തബന്ധത്തിലുള്ള ആരുടെയെങ്കിലും പേര് ഏറ്റവും മുകളിൽ കൊടുക്കുക. ഇപ്പോ എൻ്റെ കേസിലാണെങ്കിൽ ഞാൻ 2002 പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? മൊയ്തീൻ എന്ന് കൊടുക്കണം, എൻ്റെ ഉപ്പയുടെ പേര്. എന്നിട്ട് ഉപ്പയുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ബന്ധുവിന്റെ പേര് എന്ന് വെച്ചാൽ ഉപ്പയുടെ ബന്ധമുള്ള, അപ്പൊ എനിക്ക് ഉമ്മയുടെ പേര് കൊടുക്കാം, അപ്പൊ എൻ്റെ ഉമ്മയുടെ പേര് കൊടുക്കുന്നു. എന്നിട്ട് അവർ തമ്മിലുള്ള ബന്ധം, ഉപ്പയെ സംബന്ധിച്ചിടത്തോളം ഉമ്മ ഭാര്യയാണെന്നുള്ളത്, അതുകൊണ്ട് ഇവർ തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കേണ്ടത്. പിന്നെ ജില്ല, സംസ്ഥാനം, മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പൂരിപ്പിക്കുന്ന പ്രക്രിയ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല ഓൺലൈനിൽ ഇത് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. അത്തരത്തിൽ ഓൺലൈനിൽ ചെക്ക് ചെയ്യുമ്പോൾ തെറ്റാനുള്ള സാധ്യത ഏതൊക്കെയെന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി എന്താണ് ഇതിൽ ആശങ്ക? കേരളത്തിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ? ഉത്തരേന്ത്യയിൽ നിന്ന് നിരവധിയായ വാർത്തകൾ നമ്മൾ കണ്ടു. ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തു പോകുന്നു. എന്നാൽ അനധികൃതമായ സംഘപരിവാറിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ആളുകൾ ഇതിനകത്ത് ഇഷ്ടംപോലെ വരുന്നു. ഈ കേരളത്തിൽ തന്നെ ഉള്ള ഒരു BJPയുടെ നേതാവ് പറഞ്ഞു, ഞങ്ങൾ ജയിക്കാൻ വേണ്ടി ഇതേപോലെ കാശ്മീരിലേക്ക് വരെ ഞങ്ങൾ ഇവിടുന്ന് ആളെ കൊണ്ടുപോയിട്ട് അവിടെ വോട്ട് ചേർപ്പിക്കും എന്ന് പച്ചക്ക് വിളിച്ചു പറയുന്നു. ജനാധിപത്യം അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ഭരണ സംവിധാനങ്ങളുടെ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് വേണ്ട. ഏതോ ഒരു മോഡലിന്റെ ചിത്രം വെച്ചുകൊണ്ട് 200 ചില്ലാൻ വോട്ട് ചേർത്തതിന്റെ തെളിവാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ടത്. എന്നാൽ ഇത് കേരളത്തിൽ നടക്കുമോ? അവിടെയൊക്കെ നടക്കുന്നതിന്റെ പ്രധാന കാരണം ഇത്തരത്തിൽ ഗ്രാമീണ മേഖലയിലുള്ള വളരെ റിമോട്ടായിട്ടുള്ള അക്ഷരാഭ്യാസമില്ല ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ പറ്റിക്കാൻ എളുപ്പമാണ്. അവർക്ക് ഇത്യാദി കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ കേരളത്തിൽ എല്ലാവർക്കും അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്.
കാര്യങ്ങൾ, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇനി അവർക്കൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ മത്സര ബുദ്ധിയോടുകൂടി വോട്ട് ചേർക്കാൻ നടക്കുക. ഏതെങ്കിലും വീട് വിട്ടുപോയിട്ടുണ്ടോ വോട്ടർ പട്ടികയിൽ, വിട്ടുപോയ വീട് എങ്ങനെയാണ് ഉൾപ്പെടുത്തേണ്ടത്, അതേപോലെ തന്നെ ഏതെങ്കിലും വീടുകളിൽ ഏതെങ്കിലും അംഗങ്ങൾ വിട്ടുപോയിട്ടുണ്ടോ, ഏതെങ്കിലും അംഗങ്ങൾ കല്യാണം കഴിച്ചത് വീണ്ടും അതിനകത്തിരിക്കും, ഇതൊക്കെ ഒരു മത്സര ബുദ്ധിയോടുകൂടി ഇടതും വലതും നടത്തുന്നുള്ളതുകൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നടക്കാൻ സാധ്യത ഇല്ല, തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇവിടെ ആശങ്കപ്പെടേണ്ടതില്ല. ആശങ്ക ഞാൻ നേരത്തെ പറഞ്ഞില്ല, എൻ്റെ പേര് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയില്ല, അപ്പൊ ഞാൻ അത് വിട്ടിട്ട് 2002 എനിക്ക് വോട്ടില്ല എന്ന് ഉറപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ബന്ധുവിന്റെ വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ അത് പിന്നീട് ഒരു പ്രശ്നമായി മാറാൻ, അതിന്റെ പേരിൽ എൻ്റെ വോട്ട് കട്ടാവാനൊക്കെ സാധ്യതയുണ്ട് നുണ പറഞ്ഞു എന്നുള്ള രീതിയിൽ. പ്രശ്നം എന്തായിരുന്നു? യഥാർത്ഥത്തിൽ എൻ്റെ പേര് ഞാൻ ടൈപ്പ് ചെയ്തത് കറക്റ്റ് ആയിട്ടാണ്, പക്ഷെ അതിനിടയിലുള്ള സ്പേസ് ഇവര് ചേർത്തപ്പോൾ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. ആ സാങ്കേതികതയിൽ പിടിച്ചിട്ടായിരിക്കും എൻ്റെ വോട്ട് നഷ്ടപ്പെടുന്നത്. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി SIR-നെ എതിർക്കുന്നവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ. അപ്പോ ഈ സാങ്കേതികതയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതല്ലാത്തിടത്തോളം കാലം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ബുദ്ധിമുട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കിത് ദൂരീകരിക്കാൻ കഴിയും ഈ വീഡിയോ കൊണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.